തന്നെ തട്ടിക്കൊണ്ടുപോയതിനെക്കുറിച്ച് നടിയുടെ നിർണായക വെളിപ്പെടുത്തൽ. തട്ടിക്കൊണ്ടുപോവാൻ വാഹനത്തിൽ കയറ്റിയപ്പോൾ pulser suni പറഞ്ഞ കാര്യങ്ങളാണ് നടി മൊഴി നൽകിയത്. സംഭവം കൊട്ടേഷൻ തന്നെയാണെന്ന് ഉറപ്പിക്കുന്നതാണ് നടിയുടെ മൊഴി. വാഹനത്തിൽ വെച്ചാണ് സുനി ഈ കാര്യം പറഞ്ഞതെന്നും സഹകരിച്ചില്ലെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുമെന്നും ഇയാൾ ഭീഷണിപ്പെടുത്തിയതായി നടി പറയുന്നു. ആളെ തിരിച്ചറിയാതിരിക്കാൻ മുഖം മറച്ചാണ് സുനി കാറിൽ കയറിയത്. ഇതിനിടെ മുഖം മറച്ച തുണി മാറിപ്പോയപ്പോൾ അത് സുനിയാണെന്ന് നടി തിരിച്ചറിയുകയും ചെയ്തു. നീ സുനിയല്ലേടാ എന്ന് ചോദിച്ചപ്പോഴാണ് ഇത് കൊട്ടേഷനാണെന്നും സഹകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ തമ്മനത്തെ ഫ്ളാറ്റിൽ കൊണ്ടുപോയി ഉപദ്രവിക്കുമെന്നും സുനി പറഞ്ഞതായി നടി വെളിപ്പെടുത്തി. സംഭവത്തിന് പിന്നിൽ കൊട്ടേഷനുണ്ടെന്ന് നടിയുടെ മൊഴി സത്യമാണോന്ന് അന്വേഷിക്കുകയാണ് പോലീസ്. പിടിയിലായ കൂട്ടുപ്രതികൾ പറഞ്ഞതും നടിയുടെ മൊഴിയുമായി പൊരുത്തപ്പെടുന്നില്ല. തങ്ങളെ സഹായത്തിന് വിളിച്ചതാണെന്നും ഇതിനു പിന്നിൽ ആരാണെന്നും അറിയത്തില്ലെന്നുമാണ് പ്രതികൾ പോലീസിനോട് പറഞ്ഞത്. pulser suni യെ മാത്രം കേന്ദ്രീകരിച്ചല്ല പോലീസ് അന്വേഷണം. സിനിമാ രംഗത്തേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. സംഭവം നടന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ സുനിയുടെ ഫോണിലേക്ക് ഒരു പ്രമുഖ നിർമ്മാതാവ് വിളിച്ചതായി അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. തിങ്കളാഴ്ച പോലീസിന്റെ കയ്യിൽ നിന്നും തലനാരിഴയ്ക്കാണ് സുനി രക്ഷപ്പെട്ടത്. അമ്പലപ്പുഴയിൽ ഇയാൾ ഉണ്ടെന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് ഇവിടെ എത്തുകയായിരുന്നു. എന്നാൽ പോലീസ് എത്തുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് ഇവിടെ നിന്നും സുനി രക്ഷപ്പെട്ടു. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.